അപ്പോൾ ഒരു സർവകലാ വല്ലഭിയാണ്
എന്ന് മറ്റുള്ളവർ പറയുന്നു.
നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആലപ്പുഴയിലെ കഞ്ഞിക്കുഴിയിലെ ചൊരുമണലിൽ കർഷകർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു പെൺപുലിയാണ്. പേരെന്ന് പറഞ്ഞേ?
മൃദുല.
നമ്മൾ ചെയ്യുന്ന ജോലിയൊക്കെ എന്തൊക്കെ ജോലി ചെയ്യും?
നമ്മൾ കൃത്യമായ കൃഷി രീതി വെച്ചിട്ടുള്ള എല്ലാ വർക്കുകളും ചെയ്യും. അതായത് ബ്രഷ് കട്ടർ, ഗാർഡൻ ടില്ലർ, അത്യാവശ്യം ട്രാക്ടർ ഓടിക്കും. പിന്നെ പന്തലിടാനായിട്ട് എർത്ത് ഓവർ കൊണ്ട് കുഴിയൊക്കെ എടുത്ത് പന്തലിടും. പിന്നെ മെയിൻ പച്ചക്കറി തോട്ടം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
ഹൈടെക് രീതിയിലുള്ള തോട്ടങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തന്നെ ഉള്ള എല്ലാ വലിയ കർഷകർക്കും നമ്മൾ തന്നെയാണ് പച്ചക്കറി തോട്ടം സെറ്റ് ചെയ്ത് കൊടുക്കാറ്.
നമ്മുടെ ജില്ലക്ക് പുറത്ത് പോയി ചെയ്യാറുണ്ടോ?
ജില്ലയ്ക്ക് പുറത്ത് എറണാകുളം ജില്ലയാണ് മെയിനായിട്ട് പോയിട്ടുള്ളത്. അല്ലാതെ എല്ലാ ജില്ലകളിലും പോയി പോക്കുവരവ് താമസമായതുകൊണ്ട് മറ്റു ജില്ലകളിലേക്ക് അങ്ങനെ പോയിട്ടില്ല. അതായത് നിന്ന് പണി ചെയ്യൽ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ രണ്ട് പെൺകുട്ടികളുള്ളത് കൊണ്ട് നിന്ന് പണി ചെയ്യൽ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെയുള്ള വിവിധ മേഖലയിൽ പണി ചെയ്യുന്നുണ്ട്. പിന്നെ എറണാകുളം ജില്ല അടുത്തുള്ള ജില്ലകളിൽ പോയിട്ടുണ്ട്, അല്ലാതെ ദൂരെയുള്ള ജില്ലകളിൽ പോയിട്ടില്ല.
അപ്പോൾ ഈ പ്രധാനപ്പെട്ട കർഷകരെല്ലാവരും നിങ്ങളെ വിളിക്കാനുള്ള കാരണം എന്താ?
നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെത് കൊണ്ടാവാം.
അപ്പോൾ നല്ല രീതിയിൽ എല്ലാ വർക്കുകളും ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഞാനിപ്പോൾ പന്തൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. അതോടൊപ്പം തന്നെ ഹൈടെക് കൃഷി ചെയ്ത് മറ്റു രീതിയിൽ ട്രിപ്പ്. അപ്പോൾ ഞാൻ ആശ്രയിക്കുന്നത് നിങ്ങളെ കൂട്ടുള്ള കർഷകർ, അത് ഭൂമിപ്രിയ എന്ന് പറയുന്ന എന്താ നിങ്ങളുടെ ഭൂമിത്ര എന്ന് പറയുന്ന ഒരു കർമ്മസേന പോലത്തെ ഒരു യൂണിറ്റ് ഉണ്ട്.
ഭൂമിത്ര അഗ്രി സൊല്യൂഷൻ, കർമ്മസേന, ഇത് രണ്ടും
അപ്പോൾ അവർ ആശ്രയിക്കുന്നത്. അതിൽ ഞാൻ എപ്പോഴും കണ്ടുവരുന്നത് ആ കൂട്ടത്തിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരു പെൺ എന്നുള്ളതിൽ മൃദുലയാണ്, അല്ലേ?
ആണ്.
അപ്പോൾ മൃദുലക്ക് ഈ തൊഴിൽ തൃപ്തിയാണോ?
നമ്മൾ തൊഴിൽ ചെയ്യുന്നത് നമ്മുടെ വരുമാന മാർഗമല്ലേ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ.
കാര്യം എനിക്ക് എൻ്റെ മക്കളെ പഠിപ്പിക്കാനും എൻ്റെ വീട്ടിലെ കാര്യങ്ങൾക്കും പൊതുവായിട്ട് പിന്നെ വരുന്ന കാര്യങ്ങൾക്കും എല്ലാം ഈ പൈസ കൊണ്ട് എനിക്ക് പറ്റുന്നുണ്ട്.
ഈ തൊഴിലൊക്കെ എവിടെ നിന്ന് പഠിച്ച്?
ഈ തൊഴിൽ ഞാൻ ചെറിയ ചെറുപ്പം മുതലേ എനിക്കറിയാവുന്ന തൊഴിലൊക്കെ തന്നെയാണ്. പിന്നെ അത് ഹൈടെക് രീതിയിലേക്ക് പഠിച്ചത് നമ്മൾ കർമ്മസേനയിൽ വന്നതിന് ശേഷമാണ്.
കഞ്ഞിക്കുഴിയിലെ കർമ്മസേന.
കഞ്ഞിക്കുഴിയിലെ കർമ്മസേനയിൽ വന്നതിന് ശേഷമാണ് ഹൈടെക് രീതിയിലേക്കും അതുപോലെ തന്നെ നമ്മൾ മിഷനറി ഉപയോഗിച്ച് വർക്ക് ചെയ്യാനും പഠിച്ചത് കർമ്മസേന വന്നതിന് ശേഷമാണ്.
അവിടെ നിന്ന് വിദഗ്ധമായ പരിശീലനം ലഭിച്ചിട്ടുണ്ട്.
15 ദിവസത്തെ പരിശീലനം ലഭിച്ചിട്ടുണ്ട്.
ആ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ, അല്ലേ?
ആ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് ഇത് വർക്ക് ചെയ്യാൻ പഠിച്ചു. പിന്നെ അത് പ്രാവർത്തികമാക്കി നമ്മൾ ഓരോ ഫീൽഡിലേക്ക് ഇറങ്ങി പണിയെടുത്തതിന് ശേഷമാണ് നമ്മൾ അതിനൊരു ഒരു എന്താ പറയണ്ട ഒരു ഇത് കിട്ടിയത്, കോൺഫിഡൻസ് കിട്ടിയത്. ഇത് ചെയ്താൽ ശരിയാകുമെന്ന് കോൺഫിഡൻസ് കിട്ടിയത് നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ്.
ഈ പ്ലംബിങ് ജോലിയും ചെയ്യുമല്ലോ, അല്ലേ?
പ്ലംബിങ് ജോലിയും ചെയ്യും.
എന്ന് പറഞ്ഞാൽ പ്ലംബിങ് അതോടൊപ്പം
പ്ലംബിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറി തോട്ടത്തിൽ പ്ലംബിങ് എല്ലാം ചെയ്യും
ചെയ്യും. അപ്പോൾ ഒരു സർവകലാ വല്ലഭിയാണ്
എന്ന് മറ്റുള്ളവർ പറയുന്നു.
അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞതേ, നമ്മൾ ഈ ചെറുപ്പക്കാരാണ്. അപ്പോൾ ഈ കാർഷിക മേഖലയിൽ അങ്ങനെ ഒരുപാട് പേര് ഇറങ്ങുന്നില്ല. കാരണം വെയിലാണ്, വെയിലത്ത് അല്ലേ?
വെയിൽ ഏറ്റവും വലിയ പ്രശ്നമായതുകൊണ്ട് നമ്മൾ ചെറുപ്പക്കാർ ഈ മേഖലയിലേക്ക് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കൃഷി ചെയ്യുന്നവർക്ക് കർഷക തൊഴിലാളികളെ കിട്ടുന്നില്ല.
അതെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മൾ ഇല്ലാത്ത മേഖലയിലാണല്ലോ നമ്മൾ ഇറങ്ങേണ്ടത്.
അതെ.
തന്നെയല്ല, മനസ്സിനൊരു സന്തോഷമാണ് ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ എല്ലാം കൊണ്ടും സന്തോഷവതിയാണ്.
സന്തോഷവതിയാണ്.
മികച്ച ഒരു വരുമാനം ലഭിക്കുന്നുണ്ട്, കുടുംബജീവിതം നന്നായിട്ട് പോകുന്നു.
ലഭിക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
അപ്പോൾ എല്ലാവിധ ആശംസകളും. ഈ ചിങ്ങദിനത്തിന് ഒരു വനിതയെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്കും വലിയ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
Thank you.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കർഷകർക്ക് ആവശ്യമായ തൊഴിൽ ചെയ്തു കൊടുക്കുന്ന ഒരു വനിതാ കർഷകയെ അല്ലെങ്കിൽ വനിതാ കർഷക തൊഴിലാളിയെ പരിചയപ്പെടുകയും അവരുടെ സേവനങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിൽ ഈ ചിങ്ങദിനത്തിൽ എല്ലാവിധ ആശംസകളും.
Thank you.